cancer വിഭാഗത്തിൽ ഞങ്ങൾക്ക് രോഗികൾ വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അഡ്വാൻസ് ക്യാൻസറാണ്, അല്ലെങ്കിൽ പ്രായമുള്ള ആളാണ്, ചികിത്സിക്കണോ വേണ്ടയോ, ചികിത്സ കഴിഞ്ഞാൽ പ്രയോജനമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതൊരു വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഇതിനകത്ത് ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലതരം ക്യാൻസറുകൾ നമ്മൾ അഡ്വാൻസ് സ്റ്റേജ് ആണെങ്കിലും പ്രായം കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ പോലും ചികിത്സ കഴിഞ്ഞാൽ നല്ല റിസൾട്ടുകൾ കിട്ടും. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് തൈറോയിഡ് ക്യാൻസറിൻ്റെ രണ്ട് വകഭേദങ്ങൾ, ഫോളിക്കുലർ, പാപ്പിലറി ടൈപ്പ്. പിന്നെ ബ്രസ്റ്റ് cancer എല്ലിന് സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ ഹോർമോൺ പോസിറ്റീവ് ആണെങ്കിൽ അതും ചികിത്സ കഴിഞ്ഞാൽ നല്ല റിസൾട്ടുണ്ട്. പിന്നെ gastro intestinal stromal tumour, CML, ഒരു പ്രോസ്റ്റേറ്റ് cancer അഡ്വാൻസ്ഡ് ആണെങ്കിൽ പോലും ചികിത്സ കഴിഞ്ഞാൽ നല്ല റിസൾട്ടുകൾ കിട്ടാറുണ്ട്. ലിംഫോമ, ചിലതരം ലിംഫോമകൾ ചികിത്സ കഴിഞ്ഞാൽ, അതുപോലെ മൈലോമ മജ്ജയെ ബാധിക്കുന്ന ക്യാൻസറാണ്, അതും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ചികിത്സ കഴിഞ്ഞാൽ നല്ല റിസൾട്ട്സ് കിട്ടുന്ന തരം ക്യാൻസറാണ്. പിന്നെ ഇമ്മ്യൂണോതെറാപ്പി പോലത്തെ ചികിത്സകൾ പുതിയതായിട്ടുള്ളതുകൊണ്ട് ചില തരം ക്യാൻസറുകൾക്ക് അതിൻ്റെ ഇതിനനുസരിച്ച് ടെസ്റ്റ് റിസൾട്ട് അനുസരിച്ച് ചികിത്സ കഴിഞ്ഞാൽ അതും നല്ലോണം റിസൾട്ട് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാരണങ്ങളുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ അഡ്വാൻസ് cancer ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒത്തിരി പ്രായം ചെന്ന ആളാണെങ്കിൽ പോലും ഇനിയിപ്പോൾ ചികിത്സ വേണ്ട, പാലിയേറ്റീവ് കെയർ മതി എന്നുള്ളത് പറയുന്നതിന് മുമ്പായിട്ട് ഏതെങ്കിലും നല്ലൊരു ഓങ്കോളജിസ്റ്റിനെ കണ്ട് ചികിത്സകൾ എന്തെങ്കിലും ലഭ്യമാണോ എന്നുള്ളത് നോക്കിയിട്ട് മുന്നോട്ട് നിശ്ചയിക്കുന്നതായിരിക്കും നല്ലത്.